അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും നടത്തി. മൈനാഗപ്പള്ളി കടപ്പ ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും നടത്തിയത്. മൈനാഗപ്പള്ളി ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അവാർഡ് ദാനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തിയത്. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് കുഞ്ഞുമോൻ ജെ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ കൂടെയുള്ള മറ്റുള്ളവരൊക്കെ, മറ്റുള്ള ശിഷ്യന്മാരും അത് തന്നെ പറഞ്ഞു, "ഞങ്ങളും വരുന്നു, നിന്റെ കൂടെ ഒപ്പം ഞങ്ങളും വരുന്നു" എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. അവിടെ ചെന്ന് എന്താണ് ചെയ്തത്? അവിടെ ഒരു രാത്രി മുഴുവൻ അവർ അധ്വാനിച്ചു. അവർക്കൊരു ചുട്ടിപ്പൂശാനെ പോലും ലഭിച്ചില്ല. അപ്പോൾ എന്താണ്? അപ്പോഴാണ് കർത്താവ് കരയിൽ നിന്ന് നിന്ന് പറയുന്നത് എന്താണ്? "കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ?" എന്ന് ചോദിക്കുന്ന ചോദ്യം. നമ്മൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം. കർത്താവിനെ കൂടെ ഇല്ലാതെ നമ്മൾ എന്ത് അധ്വാനിച്ചാലും നമുക്കൊരു പ്രതിഫലം ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. കർത്താവ് പറയാൻ, നിങ്ങൾ ആഴത്തിലേക്ക് വലയിറക്കുകയും. ആഴത്തിലേക്ക് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം ലഭിച്ചു. നമുക്കറിയാം, അത്രയും 253 മീനിനെ നമുക്ക് ലഭിക്കുവാൻ, വലിയ മീനിനെ ഉൾപ്പെടെ, അല്ലെങ്കിൽ ചെറിയ മീനിനെയൊക്കെ കളഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാത്തിനെയും കൂടെ ഇറക്കി കഴിഞ്ഞപ്പോൾ അത്രയും വലിയ ഒരു പെരുത്ത മീൻകൂട്ടത്തെ ഈ ശിഷ്യന്മാർക്ക് ലഭിച്ചു. എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ചത് ഒന്നേ ഉള്ളൂ, കർത്താവ് പറഞ്ഞത് അനുസരിച്ച ശിഷ്യന്മാർ.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president Varghese Tharakan, Thevalakkara AG church pastor Johnkutty Thomas, panchayat അംഗം തോമസ് ഡാനിയൽ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. കോശി യോഹന്നാൻ, P S Varghese, Shinu George, Thomas Philip, P George Kutty, Thampikutty Kovoor, George Varghese, Shaji Mathew, Koshy Zacharia, Binu Varghese, Reno Thomas, Jiji Saji, Rosamma Thankachan, Raju P, Johnson T, Jacob P Mathew എന്നിവർ നേതൃത്വം നൽകി. News bureau, Chavara.